ഹലോ, അസ്സലാമു അലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. ഗിവ് അവേക്ക് സമ്മാനമുണ്ട്. ഗിവ് അവേന്റെ രണ്ടാം വീഡിയോ ആണ്. കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്യാം. പിന്നെ ഒരു കാര്യമായിട്ട് പറയാനുള്ളത്, നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് അതിൻ്റെ മെറ്റീരിയലും അതിൻ്റെ റേറ്റും അതിൻ്റെ ക്വാളിറ്റിയൊക്കെ പറയുന്നുണ്ട്. കാരണം ഒരു നാനൂറിന് അല്ലെങ്കിൽ ഒരു മുന്നൂറിന് ഒരു ത്രീ പീസ് ഇട്ടാൽ അല്ലെങ്കിൽ അഞ്ഞൂറിന് ഒരു ത്രീ പീസ് ഇട്ടാൽ ആ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. അത് മോശമെന്നല്ല, ആ ഒരു പൈസൻ്റെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. എണ്ണൂറിന് ഒരു ത്രീ പീസ് ഇടുമ്പോൾ അത് അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി ആവും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് കൺഫേം ആണെങ്കിൽ മാത്രം വാങ്ങാം. അധികം നമ്മൾ വില കുറച്ച് ഇടാറില്ല. പിന്നെ എല്ലാവരും കുറഞ്ഞ വിലൻ്റെ കുറഞ്ഞ വിലൻ്റെ എന്ന് ചോദിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ കുറഞ്ഞ വില കുറഞ്ഞ കുറഞ്ഞ വിലൻ്റെ വിട്ട് നിങ്ങൾക്ക് കണ്ടെത്തിയാൽ അതിൻ്റെ കുറ്റം തീരാലും ഉണ്ടാവില്ല. നേരെ മറിച്ച് നല്ല സാധനം കൊടുത്ത് കുറച്ച് റേറ്റ് കൂടിയാലും നമുക്കൊരു കുറ്റം ഉണ്ടാവില്ല, നമുക്ക് മുന്നോട്ട് പോവുകയും ചെയ്യാം. അപ്പോൾ ഇതാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ല, നല്ല ടോപ്പുകളുണ്ട്. പിന്നെ വില കുറ കുറച്ച് വിലക്ക് നമ്മൾ ഓഫർ ഇടുന്നത് അതാണ്. ഇത് റയോണിൻ്റെ ടോപ്പാട്ടോ. ജസ്റ്റ് വീതി ഇരുപത്തിരണ്ട് വരുന്നുണ്ട്. ഡബിൾ എക്സ് എൽ ആണ് കൊടുത്തിട്ടുള്ളത്. നാൽപ്പത്തിനാല് ജസ്റ്റ് വീതി. പിന്നെ കയ്യിറക്കം പതിനാറര ഇഞ്ച്. റയോണാണ് കേട്ടോ. ഇതിങ്ങനെ പിന്നെ ഞെറിവ് ഇത് കാണിച്ച, ഇത് ഫുള്ളായിട്ട് കാണിച്ച. ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ ഒരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്തൊക്കെ ഫ്രില്ലായിട്ടാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്താ നമ്മൾ കാണാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമ്മൾ അറുന്നൂറിനാണ് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ നാനൂറ്റി അമ്പത് രൂപക്ക് നമ്മൾ കൊടുക്കുകയാണ്, ഓഫർ സെയിൽ ആയതുകൊണ്ട്. പിന്നെ ഇറക്കം നാൽപ്പത്തി മൂന്ന് കേട്ടോ. അപ്പോൾ അളവൊക്കെ നിങ്ങൾ നോക്കുക. നാനൂറ്റി അമ്പതിനാണ് കൊടുക്കുന്നത്. ഡെലിവറി ഫ്രീ ആട്ടോ. ബാക്കിൽ ഇതില്ല കേട്ടോ, ഫ്രില്ലില്ല. അപ്പോൾ അതാ കോളർ നെക്കാണ്, ബട്ടൺ ഇല്ല കേട്ടോ. ബട്ടൺ ഇത് വരെ തന്നെ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ അത് അയച്ചു കൊടുത്താൽ മതി ബട്ടൺ ആവശ്യമുള്ളവർക്ക്. കയ്യിൽ ലേസ് ഉണ്ട്, ഇവിടെ ലേസ് ഉണ്ട്, ഫുള്ളായിട്ട് ലേസ് ഉണ്ട്. അങ്ങനെ മൂന്നായി മൂന്ന് കളറാട്ടോ. റെഡ് ഇട്ടാ. ഇതിൻ്റെ ഒന്ന് ഫുൾ ഇങ്ങോട്ട് കാണിച്ച. ജസ്റ്റ് ഡബിൾ എക്സ് എൽ ആണ്. നാൽപ്പത്തിനാല് ജസ്റ്റ് വീതി കറക്റ്റ് ഉണ്ട്. കൈ ഇതുപോലെ ഫ്രില്ലുണ്ട്. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് മോശം പ്രൊഡക്റ്റ് അല്ല, ഇത് നമ്മൾ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്. ഇത് ഓഫർ സെയിലിന് കൊടുക്കണം. കാരണം പെരുന്നാളാകുമ്പോഴത്തേന് കഴിഞ്ഞ പെരുന്നാൾക്കൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ഓഫർ സെയിലിന് കൊടുത്താൽ നമുക്ക് പുതിയത് ഇറക്കിക്കൂടെ, അതാണ്. പക്ഷെ ഇതും നമ്മൾ അറുന്നൂറിനാ കൊടുക്കണ ഒരു ഇതിലുള്ളത് തന്നെ റയോൺ ടോപ്പാണ്. ഇതാ ഇത് കോളറിനൊക്കെയുള്ള ഇതാ നെക്ക് അടിയിലും വർക്കുണ്ട്. ഇത് നാനൂറ്റി അമ്പതിൻ്റെ തന്നെ കേട്ടോ. ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം.
ഇത് എക്സൽ ആണ് കൊടുത്തേക്കുന്നത്, പക്ഷെ എക്സലിൻ്റെ അളവില്ല, ലാർജ് ഉള്ളൂ. നാൽപ്പത് ജസ്റ്റ് വീതി, കൈ ഇറക്കം പതിനാറ് ഇഞ്ച്. ഇതാ കയ്യിലും ലേസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, നെക്കിലൊക്കെ ഫുൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നാനൂറ്റി അമ്പതിൻ്റെ കേട്ടോ. ഇതാ ഫുള്ളായിട്ട് ലെങ്ത് ഉണ്ട്, നാൽപ്പത്തേഴ് ലെങ്ത് വരുന്നുണ്ട്. അടിയിലും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. റയോൺ മെറ്റീരിയലാണ്, അത് ഓർമ്മ വേണം, റയോൺ ആണ്. നേരത്തെ കാണിച്ചു റയോൺ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാനൂറ്റി അമ്പത് രൂപയിൽ ഫ്രീ ഡെലിവറി. ഇതാണ് അടുത്ത ടോപ്പ്, അതിൻ്റെ സെയിം കളർ ചേഞ്ച്. ഇതാ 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 അടിയിലും വർക്ക് വരുന്നുണ്ട്. നല്ല ഒരു പിസ്ത കളർ, നാനൂറ്റി അമ്പത് ഫ്രീ ഡെലിവറി. ഇത് റിങ്കിൾ റയോണിൽ വരുന്ന ടോപ്പാണ്. നല്ല അടിപൊളി ടോപ്പാണ്, ലൈനിങ് ഒക്കെ ഉള്ള ടോപ്പാണ്. ഫ്രണ്ടിൽ വർക്ക് ഉണ്ട്, കയ്യിൽ വർക്ക് ഉണ്ട്. ഇതാ ഇത് നമ്മൾ എന്താ പറയുക, ആ ആക്കാത്ത മെറ്റീരിയൽ ഒന്നല്ല കേട്ടോ, ലൈനിങ് ഉണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ്, അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കൊടുക്കൽ അഞ്ഞൂറ്റി തൊണ്ണൂറിനാണ് കൊടുക്കുന്നത്, ഫ്രീ ഡെലിവറി ആട്ടോ. അപ്പോൾ ഇതിന് ജസ്റ്റ് വീതി നാൽപ്പത്തിനാലുണ്ട്, ഡബിൾ എക്സലിൻ്റെ അളവുണ്ട്. ഇതൊക്കെ അമ്പർല ടോപ്പാണ് ഇപ്പോൾ കാണിച്ചത്, അതൊക്കെ ഓപ്പൺ ഇല്ലാത്ത ടോപ്പുകളാട്ടോ. ജസ്റ്റ് വീതി നാൽപ്പത്തിനാലും ഹിപ്പ് സൈസ് നാൽപ്പത്. ഇതാ അവിടെ ഇങ്ങനെ ഈ യോക്കിൻ്റെ സൈസ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം. റിങ്കിൾ റയോൺ ആണ്, പിന്നെ നമ്മൾ അമ്പർല ടോപ്പാണ്. ഏലൈൻ കുർത്തി അമ്പർല നാൽപ്പത്തഞ്ച് ഇറക്കമുണ്ട്, കയ്യിറക്കം പതിനഞ്ചര. ഇത് പിന്നെ നല്ല മെറ്റീരിയലും റിങ്കിൾ റയോണ്ട് മെറ്റീരിയലും ആണ്, ലൈനിങ് ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടാ. കുഴപ്പമില്ല. അടുത്ത കളർ നല്ലൊരു പിങ്ക് പോലത്തെ ഒരു കളറ്, ഇതാ നല്ല കളറ്. ഫ്രണ്ടിൽ ഈ വർക്ക് കൊടുക്കുന്നുണ്ട്, കയ്യിലും വർക്ക് കൊടുക്കുന്നുണ്ട്. ഇതാട്ടോ ഇതിൻ്റെത്. അപ്പം അഞ്ഞൂറ്റി തൊണ്ണൂറാണ്, ഓഫർ സെയിലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ ആട്ടോ വരുന്നതാ. നാൽപ്പത്തഞ്ച് ഇറക്കുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി നാൽപ്പത്തിനാലാണ്, ഡബിൾ എക്സ് എൽ ആണ്. മെറ്റീരിയൽ ഒന്നും ഒരു മോശം മെറ്റീരിയൽ എല്ലാം നല്ല അടിപൊളി റിങ്കിൾ റയോണിൻ്റെ മെറ്റീരിയലാണ്. ഇപ്പം ഞാൻ കാണിക്കണ ഈ കളറ് നാല് കളറിൽ വരുന്നുണ്ട് കേട്ടോ. അതാ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി. അടുത്ത ഇതാ ഈ റിങ്കിൾ റയോൺ എന്താ ചൂടുകാലത്തൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൽ ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് അല്ല, കട്ടിക്കുള്ള ലൈനിങ് തന്നെയാണ്. ഓപ്പൺ ഇല്ലാത്ത ടോപ്പിൻ്റെ ആവശ്യക്കാർക്കാട്ടോ അത്. ചൂ ഷോർട്ടിൽ വരുന്നതാണ് ഈ ടോപ്പ്. പിന്നെ ഇതും ഈ റയോണൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കാണിച്ച റയോണൊക്കെ ഹെവി റയോണാണ്. നമ്മൾ ആ കട്ടിയില്ലാത്ത റയോണല്ല കേട്ടോ, അല്ല കട്ടിയുള്ള റയോണുമാണ്. ഇതിനൊക്കെ ലൈനിങ് ഉണ്ട്, ലോക്ക് ഉണ്ട്. ഇതാ ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. ഇത് എക്സൽ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷെ ഇത് ഫ്രില്ലായതുകൊണ്ട് ഇതിൻ്റെ കൈ വരുന്നത് ഇതുപോലെ അമ്പർല കൈ കേട്ടോ. അതാ അമ്പർല കൈയാണ് വരുന്നത്.
ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. പതിനെട്ട്. ഇതിൻ്റെ രണ്ട് പിന്നെ കയ്യും പിന്നെ ബാക്കില്ല കേട്ടോ, ബാക്ക് ഫ്രില്ലില്ല, പ്ലെയിനാണ്. ഫ്രണ്ട് അമ്പർ ഫ്രില്ല് വെച്ചിട്ടാണ്. ഇതവിടെ ലേസൊക്കെ വെച്ചിട്ട് ഇതാ നല്ല മെറ്റീരിയൽ കേട്ടോ. ഇത് ഷോർട്ടാണ്. ഇതിൻ്റെ നീളം പറഞ്ഞുതരാം. നീളം നാൽപ്പത്തൊന്നുള്ളൂ കേട്ടോ, വലിയ ഇറക്കമൊന്നുമില്ല, ഒരു മുട്ട് വരെയൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാം. ഇതാ ഇതാണ് അടുത്ത കളറ്. കൈയൊക്കെ അമ്പർല സ്ലീവ് തന്നെയാണ് വരുന്നത്. ഇതൊക്കെ ഓപ്പൺ ഇല്ലാത്തതാട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചതൊക്കെ. അപ്പോൾ നാൽപ്പത്തൊന്ന് ഇറക്കുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. എക്സൽ ആണ്, പിന്നെ ഫ്രില്ലുള്ള കാരണം കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറയാൻ മറന്ന്. ഇത് നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കനുണ്ട്. റയോൺ മെറ്റീരിയൽ, ഉള്ളിൽ ലൈനിങ് ഒക്കെ കൂടെ നല്ല അടി കനുള്ള ഇതാണ്, ലൈനിങ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾ ആ നൂറ്റി തൊണ്ണൂറിനോ ഇരുന്നൂറ്റി അമ്പതിനോ കാണിക്കണ ആ ഒരു ടോപ്പിൻ്റെ മെറ്റീരിയലല്ല, അത് കുറച്ച് കൂടെ ടോപ്പാണ്. അപ്പോൾ അത് നോക്കുക. നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാട്ടോ, ഫ്രീ ഡെലിവറിയാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ്
കാണിക്കും.
ബ്ലാക്കിലാണ് വരുന്നത്. ഇതാ സെയിം തന്നെയാണ്. ഇതാ അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഡെലിവറി. ഇതൊക്കെ ഓഫർ സെയിലാട്ടോ. അപ്പോൾ ഇതും ഒരു എലൈൻ ഒരു പിന്നെ അമ്പർല ടോപ്പാണ്, ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണ്. പക്ഷെ ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ. ഇതിന് മെറ്റീരിയൽ കാണിച്ചാൽ നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ, ഒരു കുഴപ്പമില്ലാത്ത നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല മെറ്റീരിയലാണ്. കൈയിൻ്റെ ഇറക്കം പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്തിനാലാണ്. അപ്പോൾ ഡബിൾ എക്സ് എൽ. അപ്പോൾ ഇതിന് പതിനെട്ട് ഇഞ്ച് ഇറക്കം. ലൈനിങ് ഇല്ല കേട്ടോ. അപ്പോൾ അത് കേൾക്കണം. ഞാൻ ലൈനിങ് ഉള്ളതിനും ഉള്ളതിനും ഇല്ലാത്തതിനും ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എടുത്തതിന് ശേഷം നിങ്ങൾ അങ്ങനെ പറ്റിച്ച് ഇങ്ങനെ പറ്റിച്ചെന്ന് പറയരുത്. അതാണ് എല്ലാ കാര്യങ്ങളും കറക്റ്റ് കേൾക്കണം. ഏതൊരു വീഡിയോ ഇടുകയാണെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് കേൾക്കണം. ഫോട്ടോ അയച്ചു തന്ന് അയച്ചു തന്നിട്ട് എടുക്കാതിരിക്കണം നല്ലത്. നമ്മൾ വീഡിയോ പറയുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റിയിൽ നമ്മൾ പറയും. ഇപ്പോൾ നാൽപ്പത്തഞ്ച് ഇറക്കമുണ്ട്. ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണിതാ, ലൈനിങ് ഇല്ല കേട്ടോ. ഇതിങ്ങനത്തെ ഒരു ടോപ്പാണ്, ഒരു മോഡലാണ്. അടുത്ത കളർ ഇതാ ഇതാ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്, അല്ല അഞ്ഞൂറ്റി അഞ്ച്, ഫ്രീ ഡെലിവറിയാണ്. അടുത്ത കളർ ഇതാ. അപ്പോൾ ഇതൊക്കെ ഒക്കെ ഒന്നധികം എല്ലാം കാണിച്ചത് ഓപ്പൺ ഇല്ലാത്ത നല്ല ക്വാളിറ്റി ടോപ്പുകളാണ്. മോശം പ്രൊഡക്റ്റ് അല്ല, ഒരിക്കൽ കൂടെ മോശം പ്രൊഡക്റ്റ് അല്ല, ഒക്കെ ഓഫർ സെയിലാണ്. അപ്പോൾ അഞ്ഞൂറ്റി അറുപത്തഞ്ച് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതൊരു ത്രീ എക്സ് എൽ വരെ പോട്ടാ, നല്ല വീതിയുണ്ട്.
പിന്നെ ഡബിൾ എക്സ് എൽ എടുത്തോ, അതാണ് നല്ലത്. അപ്പോൾ ഇത് ഇതൊക്കെ ഒന്ന് ഡെലിവറി ഫ്രീ ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളിത് കഴിയുന്നിടത്തോളം ഷെയർ ചെയ്യുക. കുറേ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്തോളിട്ടാ. പിന്നെ ഇത് ഗീവ് സമ്മാനം ഉണ്ടാവും, ചുരിദാറോ അല്ലെങ്കിൽ ചുരിദാർ പിറ്റോ അങ്ങനെ എന്തെങ്കിലും ആവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു തരിക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അഡ്രസ്സ് അയച്ചു തന്നാൽ അഡ്രസ്സിൽ നമ്മൾ പോസ്റ്റ് ഡെലിവറിയാണ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.